ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്ന് പഠനം നയിക്കുന്നത് കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ഈശാനമൂലൻ അടിച്ചിടുമ്പോൾ ആശാവിഹീനൻ ഞാനായിടുമ്പോൾ
ഞാനാകുന്നവൻ ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും, ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും.
തന്നീടുക നിൻ കൃപാവരങ്ങൾ, പോരാട്ടത്തിൽ ഞാൻ തളർന്നിടാതെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 42-ാം വാക്യത്തിൻ്റെ അവസാനം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം അപ്പം നുറുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ധ്യാനിച്ചത്. ഇന്ന് പ്രാർത്ഥന കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. എന്തായിരിക്കാം ആദിമസഭ പ്രാർത്ഥിച്ചത്? കർത്താവായ യേശുക്രിസ്തു തന്നോടുകൂടെ 3.5 വർഷം ജീവിച്ച ശിഷ്യരോടൊരിക്കൽ പറഞ്ഞു. അത് യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിലുണ്ട്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഇതുവരെ പിതാവിനോടൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ നാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുംവണ്ണം നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. എന്തുകൊണ്ടാണ് ശിഷ്യന്മാർ അതുവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാതിരുന്നത്? അവർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമം അറിഞ്ഞുകൂടായിരുന്നു. എന്താണ് യേശുക്രിസ്തുവിൻ്റെ നാമം? നാമം എന്ന് പറഞ്ഞാൽ ദൈവത്വവും ദൈവത്തിൻ്റെ പ്രവൃത്തിയുമാണ് എന്ന് സൂക്ഷ്മമായി പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിതാവിൻ്റെ നാമം എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ദൈവത്വവും പിതാവിൻ്റെ ശുശ്രൂഷയും. പുത്രൻ്റെ നാമം എന്ന് പറഞ്ഞാൽ പുത്രൻ്റെ ദൈവത്വവും പിതാവിന് തത്തുല്യമായ ദൈവത്വവും പുത്രൻ്റെ പ്രത്യേകമായ ശുശ്രൂഷകളും. പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്തിൻ്റെ നാമമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ പിതാവിനും പുത്രനും തുല്യമായ ദൈവത്വവും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ശുശ്രൂഷയും. അങ്ങനെയെങ്കിൽ പുത്രൻ്റെ നാമവും പുത്രൻ്റെ ശുശ്രൂഷയും എന്താണെന്ന് കൃത്യമായിട്ട് ശിഷ്യന്മാർക്ക് അറിയണമായിരുന്നു. അവർ യേശുക്രിസ്തുവിനെ യോഹന്നാൻ സ്നാപകനെ പോലെ ഒരു പ്രവാചകനായോ ഒരു ഉപദേഷ്ടാവായോ ഒക്കെയാണ് ആദ്യം മനസ്സിലാക്കിയത്. എന്നാൽ പിന്നീട് അല്ലെങ്കിൽ ക്രമേണ അവർക്ക് യേശുക്രിസ്തു, അതായത് ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാനാണ് എന്ന് മനസ്സിലായി. പത്രോസ് ഏറ്റു പറയുകയും ശിഷ്യന്മാർക്കെല്ലാം അന്നത് ബോധ്യമാകുകയും ചെയ്തതാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് അവർക്ക് ഒരറിവുണ്ടായി. പക്ഷേ യേശുവിൻ്റെ ശുശ്രൂഷകളെക്കുറിച്ച് വേണ്ടത്ര അറിവ് അവർക്കുണ്ടായിരുന്നില്ല. എന്തിന്? യേശു മരിക്കും എന്നവർക്ക് ബോധ്യമുണ്ടായില്ല. യേശു മരിച്ചാൽ ഉയർത്തെഴുന്നേൽക്കും, ആ ബോധ്യം അവർക്കില്ലായിരുന്നു. ഉയർത്ത യേശു സ്വർഗാരോഹണം ചെയ്യും, അതവർക്ക് അജ്ഞാതമായിരുന്നു. യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് പോയിരുന്ന് പക്ഷവാദം ചെയ്യുകയും പിന്നീട് വീണ്ടും വരികയും ചെയ്യും, ദൈവരാജ്യം സ്ഥാപിക്കും, ആ ഒരു അറിവും അവർക്ക് ഇല്ലായിരുന്നു. എന്നാൽ ക്രമേണ അവർക്ക് ആ കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവാം ദൈവം വന്നു കഴിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നതിന് ശേഷമാണ് അവർക്ക് ധൈര്യവും അവർക്ക് സുവിശേഷം പ്രസംഗിക്കാനുള്ള കൃപയും അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ശരിയായ ഒരു അറിവും, അടിസ്ഥാനപരമായ പൂർണ്ണമായ അറിവെന്നല്ല ഞാൻ പറഞ്ഞത്, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ അറിവും അവർക്ക് മനസ്സിലായത് പരിശുദ്ധാത്മാവ് വന്ന ശേഷമാണ്. യേശു പറഞ്ഞിരുന്നു, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു, പോയ ശേഷം ഞാൻ പിതാവിനോട് ചോദിക്കും, സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് അയക്കേണ്ടതിന് ഞാൻ അയച്ചു തരും. അവൻ വന്ന് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും, സകലവും നിങ്ങൾക്ക് ഉപദേശിച്ചു തരും, ഒരുപാട് നിങ്ങളെ അറിയിക്കും എന്നൊക്കെ യേശു പറഞ്ഞിരുന്നു. പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പത്രോസ് പറയുകയാണ്, ഇത് യോവേൽ പ്രവചനം 2-ാം അധ്യായം 28-ാം വാക്യം മുതലുള്ള ആ പ്രവചനമാണ്. അതായത് ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും എന്നുള്ള ആ വാക്യത്തിൻ്റെ നിവൃത്തിയായിട്ടാണ്, അല്ലെങ്കിൽ യേശു വാഗ്ദാനം ചെയ്ത കാര്യമാണ് എന്ന് പത്രോസ് പ്രസംഗിക്കുകയാണ്. പത്രോസ് പ്രസംഗിച്ച അക്കാര്യം മറ്റ് ശിഷ്യന്മാർക്കും പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുത്തിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുമാണ്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ കാൽവറിയിൽ മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി യാഗമാകുക, അടക്കപ്പെടുക, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുക, പിന്നെ സ്വർഗാരോഹണം ചെയ്യുക, പിതാവിൻ്റെ വലത്തുഭാഗത്ത് പോയിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുക. പിന്നെ യേശുവിൻ്റെ വീണ്ടും വരവും തൻ്റെ നാമത്തിലുണ്ട്. അപ്പോൾ കർത്താവായ യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് പോയിരിക്കുന്നത് നമ്മുടെ ആത്മീകവും ഭൗമികവുമായ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. നമ്മുടെ പ്രാർത്ഥന പിതാവിൻ്റെ സന്നിധിയിൽ എത്തിക്കുക. നമ്മുടെ ഭാഗത്ത് തെറ്റുകളോ കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ പിതാവിനോട് അത് തൻ്റെ രക്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകലപാപമൊക്കെ നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണല്ലോ യോഹന്നാൻ്റെ ലേഖനത്തിലുള്ളത്. അതുകൊണ്ട് അവനോട് ക്ഷമിക്കണം, അവനെ അനുഗ്രഹിക്കണം, അവനെ ആത്മീയമായ അഭിവൃദ്ധി നൽകണം, ഭൗതികമായ അനുഗ്രഹം നൽകണം. അങ്ങനെ ആത്മീകവും ഭൗമികവുമായ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് ആയിരിക്കുകയാണ്. അതാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. നാം പിതാവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. യേശു അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത്. പുത്രൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. പുത്രൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവസാനം പുത്രൻ്റെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ന് പറയുകയല്ല വേണ്ടത്. മറിച്ച് യേശുക്രിസ്തു എനിക്കായി മരിച്ചു, എനിക്കായി ഉയർത്തു, എനിക്കായി സ്വർഗാരോഹണം ചെയ്തു, എനിക്കായി അങ്ങയുടെ വലത്തുഭാഗത്തുണ്ടല്ലോ, എൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല യേശു മരിച്ചത്, എൻ്റെ ഭൗതികമായ ജീവിതത്തിനും കൂടെ ആണല്ലോ, അത് ഞാൻ അവകാശപ്പെടുന്നു. അതാണ് പുത്രൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. പല ആളുകൾക്കും ഇതറിഞ്ഞുകൂടാ. അവരുടെയൊക്കെ ധാരണ യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ അവസാനം യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെന്നോ യേശുവിൻ്റെ നാമത്തിലെന്നോ പുത്രൻ്റെ നാമത്തിലെന്നോ രക്ഷിതാവിൻ്റെ നാമത്തിലെന്നോ അങ്ങനെ ഒരു വാക്ക് ഒന്ന് പറഞ്ഞേക്കുക, അത് വലിയ ശക്തി വ്യാപരിക്കുമെന്നാണ് അവർ ധരിക്കുന്നത്. ശ്രീ യേശുനാമം അതിശയനാമം ഏഴ് എനിക്കിമ്പനാമം എന്നൊക്കെയുള്ള പാട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ എല്ലാവരും പാടുന്നത് എന്നറിഞ്ഞുകൂടാ.
എന്തായാലും യേശു പഠിപ്പിച്ച പ്രാർത്ഥന അത് എനിക്ക് എന്നോട് എന്നെ അങ്ങനെ വ്യക്തിപരമായ ഒരു കാര്യവും അതിലില്ല. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക്, ഞങ്ങളോട്, ഞങ്ങളെ. അപ്പോൾ ഒരു ഗ്രൂപ്പിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള പ്രാർത്ഥനയാണത്. വ്യക്തിപരമായി ഒരാൾക്ക് ആ മോഡലിൽ പ്രാർത്ഥിക്കാം, ഒരു കുടുംബത്തിന് പ്രാർത്ഥിക്കാം, സഭയായും പ്രാർത്ഥിക്കാം. പക്ഷേ ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ എന്നെ അനുഗ്രഹിക്കണം, എനിക്കും എല്ലാം വാരിക്കോരി തരണമെന്ന് അല്ല പറയേണ്ടത്. ഒരു കുടുംബം പ്രാർത്ഥിക്കുമ്പോൾ കുടുംബമായ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തരണം, അതല്ല. പിന്നെ സഭയായി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടത് എല്ലാം എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും ആ സഭയിലുള്ള, കുറഞ്ഞ പക്ഷം നമ്മളെ കർത്താവ് ബന്ധിപ്പിച്ചിട്ടുള്ള ആ പ്രാദേശിക സഭയിലുള്ള എല്ലാ ആളുകളെയും വ്യക്തിപരമായി വഹിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഒന്നാമത് ദൈവത്തിന് മഹത്വം കൊടുക്കുക. രണ്ടാമത് അവരുടെ ഭൗമികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്ന് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണമെന്നാണ് യേശു പറഞ്ഞത്. Give us our daily bread എന്നാണ്, ഡെയിലി ഫുഡെന്നല്ല. ചില തർജ്ജമകളിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമെന്നാണ്. ആഹാരമെന്നല്ല യേശു ഉദ്ദേശിച്ചത്, അപ്പമെന്നാണ്. അപ്പമെന്ന് പറയുമ്പോൾ അതിനകത്ത് രോഗസൗഖ്യമുണ്ട്. കാരണം ആ കനാന്യ സ്ത്രീയോട് യേശു പറഞ്ഞത് മക്കളുടെ അപ്പം, മകൾക്ക് രോഗസൗഖ്യം വുമായിട്ടാണ് അവൾ വന്നത്. അപ്പോൾ യേശു പറഞ്ഞത് മക്കളുടെ അപ്പം. അപ്പോൾ രോഗസൗഖ്യത്തിൻ്റെ പേര് അപ്പം എന്നാണ്. വേലക്കാരൻ തൻ്റെ അപ്പത്തിന് യോഗ്യനെന്നൊരു സുവിശേഷത്തിലും കൂലിക്ക് യോഗ്യൻ. അപ്പം വേലയും കൂലിയും അതും അപ്പമാണ്. വചനം അപ്പമാണ്. സുവിശേഷ വേല അപ്പമാണ്. തൃപ്തി അപ്പമാണ്. ഭക്ഷണം അപ്പമാണ്. ദൈവവചനം അപ്പമാണ്. എന്തിന് തിരുവത്താഴം പോലും അപ്പം നുറുക്കൽ, ആരാധന പോലും അങ്ങനെയാണ് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ മനുഷ്യൻ്റെ മറ്റുള്ളവരുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ, അത് സ്ഥലസഭയിലെ ആളുകളുടെ കാര്യമാണ് നമുക്ക് പറയാൻ കഴിയുക. ഞങ്ങളുടെ സ്ഥലസഭയിലുള്ള എല്ലാവർക്കും അവരുടെ കുറ്റങ്ങളിൽ നിന്ന് മോചനം നൽകണം. ആരെയും ഞങ്ങളുടെ സഭയിലുള്ള ആരെയും പരീക്ഷയിൽപ്പെടുത്തരുത്. അവസാനം ദൈവത്തിന് മഹത്വം നൽകി അവസാനിപ്പിക്കുകയാണ്. യേശു ഈ പ്രാർത്ഥന പഠിപ്പിച്ച് ചൊല്ലാൻ വേണ്ടിയല്ല, ജൽപ്പനം ചെയ്യാൻ വേണ്ടിയല്ല. ആ മോഡലിൽ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് എന്ന് പറഞ്ഞാൽ ഈ പ്രാർത്ഥനയിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയാം, കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ പറയാം, പിന്നെ സഭയിലുള്ള മറ്റംഗങ്ങളുടെ അല്ലെങ്കിൽ നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന ദൈവദാസന്മാരുടെ കാര്യങ്ങൾ പറയാം, നമ്മുടെ ബന്ധുക്കളുടെ ഒക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. യെരൂശലേമിലെ സഭാംഗങ്ങൾ അവരൊരുമിച്ച് കൂടി താമസിച്ചിരുന്ന വീടുകളിൽ ഇങ്ങനെ കർത്താവ് പഠിപ്പിച്ച ആ മാതൃക അനുസരിച്ച് അവർ പ്രാർത്ഥന കഴിച്ചു പോന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും കർത്താവ് നമ്മെ ബന്ധിപ്പിച്ചിട്ടുള്ള സ്ഥലം സഭയിലെ അംഗങ്ങളോട് ചേർന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ജീവകിരീടം തൻ കയ്യിലുള്ളോൻ ജീവപുസ്തകം തുറന്നിടുമേ.
ജീവിതശുദ്ധി പാലിച്ചവൻ തൻ ചാരത്തണഞ്ഞു മോദിച്ചിടുമേ, ചാരത്തണഞ്ഞു മോദിച്ചിടുമേ.
തന്നിടുക നിൻ
കൃപാവരങ്ങൾ
പോരാട്ടത്തിൽ ഞാൻ
തളർന്നിടാതെ.